നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മക്കയിൽ പ്രവാസി യുവതിയുടെ മൃതദേഹം പെട്ടിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മക്കയിലെ ഫോർത്ത് റിംഗ് റോഡിന് സമീപത്താണ് സ്യൂട്ട്കേസിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയതെന്ന് Gulf News റിപ്പോർട്ട് ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിൽ മരിച്ചത് 24-കാരിയായ ഇന്തോനേഷ്യൻ സ്വദേശിയാണെന്ന് തെളിഞ്ഞു. ഇവർ ജോലിക്കെത്തിയില്ലെന്നും ജോലിയിൽ നിന്ന് ഒഴിവായിരുന്നതായും സ്പോൺസർ അറിയിച്ചെന്നും പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് Gulf News റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മരണകാരണം കണ്ടെത്തുന്നതിനും തുടരന്വേഷണങ്ങൾ പൂർത്തിയാക്കുന്നതിനുമായി പബ്ലിക് പ്രോസിക്യൂഷന് കേസ് കൈമാറുകയും ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ടാണ് മക്കയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം മക്ക പോലീസിന് ലഭിക്കുന്നത്. ഒരു വലിയ സ്യൂട്ട് കേസ് നിലത്ത് കിടക്കുന്നതായി സ്വദേശിയാണ് ആദ്യം ശ്രദ്ധിച്ചത്. അതിനുള്ളിൽ എന്താണെന്നറിയാനായി പരിശോധിച്ചപ്പോഴായിരുന്നു മരിച്ച നിലയിൽ സ്ത്രീയെ കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് വിവരം പോലീസിനെ അറിയിച്ചതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.